നമുക്കതെന്നാണെന്ന് പോയി നോക്കിയിട്ട് വരാം.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കാലത്ത് എഴുന്നേറ്റ് ഇവിടെ ഇരിക്കുവാണ്. ചേട്ടനാണെങ്കിൽ അതോടുകൂടി നീർക്കെട്ടും പിടിച്ച ജലദോഷവും പിടിച്ച ആവിയൊക്കെ എടുത്തിട്ടിരിക്കുമായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് മാ എഴുന്നേറ്റ് മാറിയത്. ഇത് കണ്ടോ, എൻ്റെ ഡയറ്റ് പ്ലാനിലേക്ക് ഞാനൊരു ഏത്തപ്പഴം കൊണ്ടുവന്നപ്പം ഒരുത്തനൊക്കെ പഴം വാങ്ങിച്ചോണ്ട് പോടാന്നും പറഞ്ഞ് വിട്ടതാണ്. ഇവൻ എന്തൊരു പൊട്ടനാന്നാ ഞാൻ ഓർക്കുന്നത്. ഇവിടെയാണെങ്കിൽ ഒരു കൊല വാഴയ്ക്ക പഴുപ്പിക്കാൻ വെച്ചേക്കുവാ. അന്നേരം പോയിട്ട് ഈ ചെറുപഴം വാങ്ങിച്ചോണ്ട് വരേണ്ട കാര്യമുണ്ടോ? എന്നിട്ട് പഴം പഴം എന്ന് പറഞ്ഞുകൊണ്ട് കാലത്ത് എഴുന്നേറ്റ് വന്നിരുന്ന് പഴം തിന്നുകൊണ്ടിരിക്കണം. ബ്രെഡ് ഉണ്ടെന്നാ ബ്രെഡ് കൂട്ടി തിന്നാ. കക്കയിറച്ചി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതൊക്കെ കൂട്ടി കഴിക്കുക.
അയ്യോ.
പയോ പഴം കഴിക്കാനല്ല പറഞ്ഞു, ബ്രെഡ് കഴിക്കാനാ പറഞ്ഞു. ഇതേ എഴുന്നേറ്റ് നിൽക്കണം. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞേന്ന് വിളിച്ചോണ്ട് ആ കുഞ്ഞിൻ്റെ അടുത്തേക്കൊന്ന് പോകും. ഞാനാണെങ്കിൽ ഗ്രീൻ ടീ ഇട്ടിട്ടുണ്ട്. ഗ്രീൻ ടീ ഇച്ചിരി കടുപ്പത്തിനാണ് ഇട്ടതേ. അതൊന്ന് ചായയുടെ ഗ്ലാസ്സിലേക്ക് ഒഴിക്കട്ടെ. ചേട്ടന് രാവിലെ ഇച്ചിരി ചായ കൊടുക്കണം. ഇപ്പത്താ ഗ്രീൻ ടീ ഇച്ചിരി കടുപ്പത്തിലെടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ഉണ്ടാക്കി കൊടുത്തപ്പോൾ നൈസായിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ചേട്ടനത് ഇഷ്ടപ്പെട്ടില്ല. അതിനൊരു എരിവും പുളിയില്ല എന്ന് ചേട്ടൻ്റെ വർക്ക് പറയാം. എങ്കിൽ പിന്നെ ഇച്ചിരി കടുപ്പത്തിലുണ്ടാക്കി കൊടുക്കാം, ഇച്ചിരി ടേസ്റ്റ് തോന്നിയില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് മാത്രം ഞാൻ ഇച്ചിരി കടുപ്പത്തിൽ നമ്മുടെ ഗ്രീൻ ടീ എടുത്തതാണേ. ഇപ്പം ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റാണ് ചപ്പാത്തിയും ചിക്കൻ കറിയും കട്ടൻ ചായയും പാലും രണ്ട് ഏത്തപ്പഴവും.
എനിക്ക് വയ്യ.
ഇതെൻ്റെ ഡയറ്റ് പ്ലാനാണ് കേട്ടോ. എൻ്റെ ഡയറ്റ് പ്ലാൻ. ആ, ഇത് നല്ല ഏത്തപ്പഴമാണ്. എനിക്കിങ്ങനെ വളു വളുവെന്നാവണ ഇഷ്ടമല്ല, ഇങ്ങനത്തെ ഇഷ്ടം. ഇതിനിപ്പോൾ ചൂടാറി വരണം ഇത് കഴിക്കണമെങ്കിൽ. ഒരു ഗ്ലാസ് പാലും രണ്ട് ഏത്തപ്പഴവും. ചേട്ടൻ ചിക്ക ചിക്കനും ചപ്പാത്തി.
ചിക്കൻ ചാറും ചപ്പാത്തി.
ആ, ഇവിടെ താഴെ ഒരാളിരിപ്പുണ്ട്, അപ്പാ അപ്പാന്ന് വിളിക്കണം. എൻ്റെ നേരെ നോക്കണില്ല, വിളിക്കണവരൊക്കെ ചേട്ടനെയാണ് വിളിക്കുന്നത്. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. ഇത് ഊതി ഊതി കഴിക്കാം. ഗുപ്തന് ചായ ഊതി ഊതി കഴിക്കുന്നതാണ് ഇഷ്ടം. ഏത്തപ്പഴം ആർക്കെങ്കിലും വേണമെങ്കിൽ കഴിക്കാം, വേണ്ടെങ്കിൽ കഴിക്കണ്ട. ഷർട്ട് ഇടാൻ പറഞ്ഞാൽ കേക്കില്ലാത്തൊരു ചേട്ടൻ ടീഷർട്ട് തപ്പിക്കൊണ്ടിരിക്കുക. മുണ്ടുടുക്കുമ്പോൾ എപ്പോഴും ഷർട്ടാ നല്ല ടീഷർട്ട്.
കള്ളിമുണ്ട് കൊടുക്കുമ്പോൾ ഷർട്ടൊന്നുമില്ല. ഞാൻ ഇത് ഇവിടെ ലോക്കലിലുള്ളതല്ല, ലോക്കലിൽ പോകുമ്പോഴില്ലേ ഹെൽമെറ്റ്
ഈ ലൊക്കേലൊന്നും മുമ്പ് കണ്ടിട്ടില്ലല്ലോ.
ഏതാ
ഈ ലൊക്കേലൊന്നും മുമ്പ് കണ്ടിട്ടില്ലല്ലോ എന്ന്.
ഈ ലൊക്കേലോ?
ലൊക്കേല് ലോക്കലെന്ന് ഉദ്ദേശിച്ചതാ മറ്റേ നരസിംഹത്തിനകത്ത്.
അതിനെ ലൊക്കേല് ആ
ജ്ഞാനം ദേയം നരസിംഹം ധർമാക്ഷമോക്ഷം നരസിംഹം. ഉടുപ്പിടൽ ചടങ്ങ്. പുറം തിരിഞ്ഞ് നിൽക്കുന്നു. എനിക്കാണെങ്കിൽ പറ്റില്ല. ഇതിപ്പോൾ എനിക്കാണോ ജലദോഷം, ചേട്ടനാണോ ജലദോഷം?
എനിക്ക് രാവിലെ ആ ഇത് കുടിച്ചപ്പോൾ എനിക്ക് പോയി. ഞാൻ ഇന്നലെ ഞാൻ ആ രാത്രി വന്നിട്ട് ആ വെള്ളത്തിൽ കുളിച്ചില്ലേ, തണുത്ത വെള്ളത്തിൽ കുളിച്ചില്ലേ, അതാ. ആ പിന്നെ പാല് കുടിച്ചില്ലേ. അതെങ്ങനെ ഇടയ്ക്ക് കൊച്ചി ഇങ്ങോട്ട് തള്ളി തള്ളി വരും. അപ്പൊ നീ ഇങ്ങോട്ട് തള്ളി ആറ് ഞാനൊന്ന് മൂത്രം ഒഴിച്ച് കഴിയുമ്പോൾ അവൻ നടുക്കിടക്കണം, നീ അപ്പുറം അങ്ങനെ സൈഡിൽ കൊണ്ടുപോകാം.
അതിൻ്റെ ഇടയ്ക്ക് എപ്പോഴാ അവൻ നടുക്ക് കയറി കിടന്നത്?
ഈ കൊച്ചു തള്ളി വരുമ്പോൾ നീ ഇങ്ങോട്ട് തള്ളി വരും. തള്ളി വരുമ്പോൾ എനിക്ക് തമാറായിരിക്കാൻ പറ്റും. വരുമ്പോൾ അക്കിട്ടാവും. അന്നേരം പറഞ്ഞ ഇടി മാറി മാറി എന്ന് പറഞ്ഞു. അപ്പൊ കിടക്കുവാണെങ്കിൽ കാലിങ്ങനെ ഇവിടെ തലയാണെന്നുള്ളൂ, കാലിങ്ങനെ ആയിരിക്കും. അപ്പൊ ഇവിടെ അവിടെ കിടക്കാൻ പറ്റൂല. ഞാൻ പറഞ്ഞ മരുന്ന് മരുന്ന് തന്നെ അല്ല പറഞ്ഞത് ശരിയല്ലേ?
ആ
അതുകൊണ്ട് അവനവിടെ കിടന്നോ, നമുക്കിവിടെ കിടക്കാം. ശരി, ഇവിടെ സുഖം.
അവൻ ഉറങ്ങിക്കഴിഞ്ഞിട്ട് പോക്കാ നടക്കുള്ളൂ, അല്ലേ? അവൻ എണീറ്റ് വരും.
അവ അവന് എങ്ങനെ വേണേൽ കിടക്കാം, ഇങ്ങനെ വേണേൽ കിടക്കണം, ഇങ്ങനെ വേണേൽ കിടക്കാം. ഇനി ഇനി ഞാൻ പറയാം, ഞാൻ പല പ്രാവശ്യം ഞാൻ ഉരുണ്ട് ഞാൻ ഞാൻ നോക്കുന്നത് ഇങ്ങനെ കിടക്കണം ഇവിടെ, അന്നേരം നിങ്ങൾ നീ കിടക്കണേ നീ കിടക്കണെന്ന് പറഞ്ഞേ.
വട്ടം
ആ രാത്രിയിൽ ഉരുണ്ടി ആടിയാൽ ചാടി തന്നെ. ഇതുകൊണ്ട് ഞാൻ പറയുന്നത്
കണ്ണടച്ചു പിടിച്ച് കഴിക്കുന്ന കയ്പാണോ?
ഇല്ല,
ചേട്ടന് പറ്റിയ പറ്റ് പഞ്ചാര ഇട്ട് ചായ പോലും കുടിക്കാൻ പറ്റണില്ല ഇപ്പം.
ഞാൻ എനിക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല. ആഹോ, അങ്ങനെയൊന്നുമില്ല. വാ, ആ ലൈറ്റ് ഓഫ് ചെയ്തില്ലേ?
വെള്ളം മോട്ടർ അടിച്ചിട്ടുണ്ട്.
ആ ഒട്ടും വെള്ളമല്ല, ഒത്തിരി വെള്ളം എടുക്കാം ഇന്നലെ.
അല്ല, തുണി അലക്കി വെള്ളം തീർന്നതാ.
അതാ
ആ
ആ ലൈറ്റ് ഓഫ് ചെയ്യും. നാലഞ്ച് മാസം
കുറച്ച് മീനിരുന്ന് വെട്ടിക്കഴുകിയേ. മീൻ വെട്ടാൻ പോയപ്പോഴാണ് ഞാൻ ഒരു കൂട്ടം കാര്യം കണ്ടത്. പിന്നെ അതങ്ങോട്ട് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു.
നമുക്കതെന്നാണെന്ന് പോയി നോക്കിയിട്ട് വരാം. ആ പോവാണോ? മീൻ വെട്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാനത് കണ്ടത്. കാരണം നമ്മളിങ്ങോട്ട് അങ്ങനെ വരാറില്ലായിരുന്നല്ലോ. ഇത് കണ്ടോ, കൂണ്. നമുക്ക് കൂണിറങ്ങി പറിക്കാം. ആൻസിന് ഭയങ്കര ഇഷ്ടമാണ്. മീനും കൂണും ചേരില്ല, പക്ഷെ ആൻസിന് മീൻ ഇഷ്ടമല്ല. അപ്പം നമുക്കിതിറങ്ങി പറിക്കാം. ഇതിലെല്ലാം നിറച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണിത് കാണുന്നത് സത്യത്തിൽ. ഇവിടെ പിന്നെ അഴുക്കൊന്നുമില്ല, നല്ലതാ. അവിടെ പൂച്ചെടിയുടെ അവിടെയല്ലേ. ഇത് കണ്ടിരുന്നെങ്കിൽ രാവിലെ തന്നെ പറിച്ച് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ തിരുമ്മി വെക്കാമായിരുന്നു. ആൻസിന് വലിയ ഇഷ്ടമാണ്, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഇത് അരിക്കൂണിനേക്കാളും ഇച്ചിരൂടെ മുഴുത്ത കൂണാണ് കണ്ടോ. ഇതെല്ലാം നിറച്ചുണ്ടായിട്ടുണ്ട്. നന്നായിട്ട് കഴുകി മഞ്ഞപ്പൊടിയൊക്കെ തിരുമ്മി വെക്കാം. ഇത് ഇതിലെല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് പറിക്കട്ടെ. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്കിതാ ഇത്രയും കൂണ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ പോയി മീൻകറി വെക്കട്ടെ. അപ്പോൾ ദാ നമുക്ക് ഒരു പാത്രം കൂണ് കിട്ടിട്ടോ. ഞാനപ്പോൾ കൂണല്ല, അതവിടെ ഇരിക്കട്ടെ, മീൻകറി വെക്കട്ടെ. ഉച്ചയ്ക്ക് ചോറിനുണ്ടേ. ഞാനേ കുറച്ച് സവോളയും തക്കാളിയും പച്ചമുളകും എല്ലാം കൂടി അരിയുവാണേ. എന്തിനാണെന്നറിയാവോ? പച്ചമോരും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞെടുത്താൽ അപാര ടേസ്റ്റ് ആയിരിക്കും ഇതിന്. കണ്ട, ഇതാണ് അരിഞ്ഞു. അവിടെ മീൻകറി വേവാറായിട്ടോ. മീൻകറി അടുപ്പത്ത് കയറ്റിയിട്ട് കുറേ നേരമായി. പിന്നെ കൂണെല്ലാം ക്ലീനാക്കി മഞ്ഞളൊക്കെ പുരട്ടി തിരുമ്മി വെച്ചിട്ടുണ്ട്. അതിപ്പം ഇന്നലെ ഈ നാളെ എടുത്ത് കറി വെച്ചാലും മതി. ഇന്നിപ്പം മീൻകറിയൊക്കെ ഉണ്ടല്ലോ. ആൻസിനാണെങ്കിൽ കൂണ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ആൻസ് കൂട്ടിന് വേണ്ടിയിട്ട് ഇപ്പം ഞാൻ ഇന്നലെ ഇച്ചിരി കട്ടി തൈര് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. കവറൊന്ന് കഴുകി എടുക്കാം. തൈരും നമ്മുടെ ചർലാസിൻ്റെ ഒക്കെ ആ ഒരു മോഡലൊക്കെ വരും. അപ്പം ഞാൻ സവോളയാണെങ്കിൽ അരിഞ്ഞിട്ട് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് തിരുമ്മി അതിൻ്റെ ടേസ്റ്റൊക്കെ ഇങ്ങ് വരാൻ വേണ്ടി. വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം മതി. നല്ല പുളിയുണ്ട്. ഒരു തുള്ളി ഉപ്പ് ചേർത്താൽ മതി. ചേട്ടന് ഉപ്പ് പറ്റത്തില്ല. അപ്പൊ കറിക്കകത്തൊക്കെ ഞാൻ ഉപ്പ് കുറച്ചാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാൻ ഓർത്തേ, കറി എനിക്കാണെങ്കിൽ പ്രഷർ ഭയങ്കര ലോ, ചേട്ടനും പ്രഷർ ഭയങ്കര ഹൈയാണ്. അപ്പം നമ്മളെങ്ങനെ ബാലൻസ് ചെയ്യുമെന്നേ. അപ്പം എന്നോട് ചേട്ടൻ്റെ ഇളയ പെങ്ങൾ വിളിച്ചപ്പോൾ പറഞ്ഞു, എന്നാണേലും ഇപ്പം ഡേഞ്ചർ അവസ്ഥയിൽ നിൽക്കുന്ന ചേട്ടനാണല്ലോ. അപ്പം എനിക്ക് എനിക്ക് പ്രഷർ ലോയാന്ന് എല്ലാവർക്കും അറിയാം. അപ്പം പറഞ്ഞു, കറിയിലൊക്കെ ഇച്ചിരി ഉപ്പ് കുറച്ചാലും ചോറൊക്കെ കഴിക്കുമ്പോൾ ഞാൻ അതിനകത്തേക്ക് ഇച്ചിരി ഉപ്പിടുക, ഉപ്പിട്ട് ഇച്ചിരി കഞ്ഞിവെള്ളമൊക്കെ കുടിക്കുക. അപ്പം എനിക്ക് ആവശ്യത്തിന് ഉപ്പ് ചെല്ലുകയും ചെയ്യും, ചേട്ടൻ്റെ ശരീരത്തിലേക്ക് അങ്ങനെ ഉപ്പ് ചെല്ലത്തുമില്ല. സംഭവം ശരിയാണല്ലോ എന്ന് ഞാൻ ഓർത്തു. എനിക്ക് തോന്നാത്ത കാര്യമാണ്. അങ്ങനെയാണ് ഓരോരുത്തരൊക്കെ പറഞ്ഞു തരുന്നത്, ശരിയല്ലേ? ദാ തൈര് കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചേട്ടൻ അവിടെ കിടക്കുക. ചേട്ടൻ പറഞ്ഞു ഞാൻ കിടക്കാൻ പോവാന്ന് പറഞ്ഞു. അപ്പം ഞാൻ തുണി വെയിലത്തിട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇച്ചിരി വെയിലുണ്ട്, മഴ എപ്പോൾ വേണേലും പെയ്യാം. അപ്പം ഞാൻ ചേട്ടനോട്, ചേട്ടനാണ് എന്നോട് പറഞ്ഞു മീനൊക്കെ വെട്ടിയപ്പം ഞാൻ നോക്കിക്കോളാം, പോയി കറിയൊക്കെ വെച്ചോളാൻ പറഞ്ഞേ. അപ്പം ഞാൻ കഴുകിയ പാത്രങ്ങൾ ഇതിനകത്തൊക്കെ അമർത്തി വെക്കുന്നത്. ഇത് കണ്ടോ, കൂണ് ഞാൻ ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകി, ആദ്യം പച്ചവെള്ളത്തിൽ നന്നായിട്ട് കഴുകി, അതിന് ശേഷം വെള്ളം ചൂടാക്കി അത് അതൊഴിച്ച് റെഡിയാക്കി എടുത്തു. അതിലേക്ക് മഞ്ഞൾപ്പൊടി തിരുമ്മിയിട്ടുണ്ട്. ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാലും അതവിടെ ഇരുന്നിട്ട് നാളെ കറി വെക്കാൻ നേരത്തേക്ക് എടുത്താൽ മതിയല്ലോ എന്നോർത്തു. മീൻ ഞാൻ വെളിയിൽ പോയാ വെട്ടിയത്. മീൻ വെട്ടിക്കഴിഞ്ഞപ്പം എൻ്റെ കൂടെ ഓടി വന്നൊരു ടീമായത്. വയറ് നിറച്ച് മീനൊക്കെ കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങുക. ഇവിടെ ഒരു ചെറുക്കൻ കൊച്ച ചെമ്മീനും കൊണ്ട് വന്നിട്ടോ, നമ്മുടെ ഇവിടെ അടുത്തെവിടെ ഉള്ളതാണ്. അപ്പം അവർ പുതിയതായിട്ട് ആരംഭിച്ച പ്രോഡക്റ്റാണ്. അപ്പം അതിൻ്റെ പരസ്യത്തിന് വേണ്ടി വീട്ടിൽ കൊണ്ട് തന്നാന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ ഇത് ബില്യൺ ഫുഡ്സ് ഡ്രൈ പ്രോൺസ് നൂറ്റിപ്പത്ത് രൂപയാണ് വീട്ടിൽ കൊണ്ട് തന്നത് കൊണ്ട് നൂറ് രൂപയ്ക്ക് തന്നിട്ടോ. ഇത് ആലപ്പുഴ എഴുപുന്നേന്ന് വരുന്നതാണ്. അവർ പാക്ക് ചെയ്ത് എടുത്തുകൊണ്ട് വന്നിട്ട് പാക്ക് ചെയ്ത് അയക്കുവാന്ന് തോന്നുന്നത്. എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല. എന്താണെങ്കിലും നല്ല പ്രോൺസാണ് കേട്ടോ. നല്ല കളറും നല്ല നല്ല സൂപ്പർ സാധനം, നല്ല മുഴുത്ത പ്രോൺസാണ്, ഉണക്കച്ചെമ്മീൻ.
പിന്നെ ഞാൻ ചെയ്ത ജോലി എന്ന് വെച്ചാൽ ഇച്ചിരി പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ട്, ഇച്ചിരി ഉഴുന്നും ഉലുവയും കൂടെ ചേർത്തിട്ടിട്ടുണ്ട്. നമുക്ക് നാളത്തേക്ക് ദോശ ഉണ്ടാക്കണം, അതിനു വേണ്ടി വെച്ചിരിക്കുന്നതാണ്. പിന്നെ ചോറൊക്കെ നമ്മൾ നേരത്തെ വാർത്തിട്ടിട്ടുണ്ട്. മീൻകറിയൊക്കെ ദാ വെള്ളമൊക്കെ വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇപ്പം മീൻകറിയൊക്കെ റെഡിയായി. പിന്നെ നമ്മുടെ കക്കയിറച്ചി ഇന്നലെ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇവിടെ കുറച്ച് കക്ക ചേട്ടൻ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. കുരുമുളക് പൊടിയൊക്കെ ഇട്ട് എടുത്തതാണ്, ഫ്രൈ ആക്കിയതാണ്. ആൻസൂട്ടിൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ, അതുകൊണ്ട്. ഇനി ഇത്രയും പാക്കറ്റ് തൈരുണ്ട്, അതെടുത്ത് വെക്കാം, അടുത്ത അടുത്ത ദിവസത്തേക്ക് എടുക്കാമല്ലോ. അപ്പം മീൻകറിയിൽ വെള്ളമാണെന്നുള്ള പരാതിയൊക്കെ ഞാനങ്ങ് തീർത്തു. പച്ച വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ കഥം രഹ. പക്ഷേ അടിയിൽ കന്നാസിൽ കുറച്ച് ഇരിപ്പുണ്ട്. അതവിടെ തീർന്ന വെളിച്ചെണ്ണ എനിക്ക് കാശ് കൊടുത്ത് വാങ്ങേണ്ടി വരും. കർത്താവീശോയെ, എന്തൊക്കെയോ എന്തരോ എന്തോ എന്തൊക്കെ അവസ്ഥയാണ്. മീൻകറി റെഡിയായി. പിന്നെ കൂട്ടാനിട്ട് കൊടുക്കുന്ന വീഡിയോ എടുക്കട്ടെ.
ഒത്തിരി വേണ്ട, എനിക്ക് ഒരു കഷ്ണം ചാറ് മതി കേട്ടോ. ആ അത് മതി, ഇവിടെ ഇല്ല. Thank you thank you.
ചാറ് വേണ്ടേ?
മതി മതി മതി, ഇച്ചിരി ചാറ് വെച്ചോ ഇവിടെ.
ചാറ്
മതി മതി, ഓക്കെ. കൊള്ളാം കൊള്ളാം
ഇച്ചിരി ടേസ്റ്റെങ്കിലും നോക്കണം കേട്ടോ.
കൊള്ളാം.
ഇച്ചിരി ടേസ്റ്റ് നോക്ക് ചേട്ടാ, ഇച്ചിരി നോക്കാം.
കൊള്ളാം. വാ ഇരിക്ക,
ആയിരിക്കാം.
വാ.
ഞങ്ങളപ്പോൾ വൈകിട്ടൊരു കട്ടനൊക്കെ ഇട്ട് കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. മധുരമില്ലാത്ത കട്ടൻ വിത്ത് ചപ്പാത്തി കട്ടനിൽ മുക്കി ചേട്ടൻ.
നല്ല കോമ്പിനേഷനാണ്.
സൂപ്പർ കോമ്പിനേഷൻ എന്ന് ചേട്ടൻ പറഞ്ഞു. വാവ്.
ഇപ്പം നാളെ ദോശക്കന്നെ കറി
ദോശയ്ക്ക് തേങ്ങാ ചമ്മന്തി സാമ്പാറും.
സാമ്പാറിനുള്ള കൂടുതലുണ്ടോ?
ഇല്ലെങ്കിൽ ഒരു കിറ്റ് വാങ്ങിച്ചോണ്ട് വരണം.
അതുണ്ടോ നോക്കാം.
ഇല്ല, അതുകൊണ്ടൊരു കിറ്റ് വാങ്ങണം.
ആ ഇല്ലെങ്കിൽ ആ പഴയതെല്ലാം എടുത്ത് വെള്ളക്കളാ.
പഴയത് കളയാൻ പറ്റില്ല, തോരൻ വെക്കാൻ വെച്ചേക്കോ. ഇച്ചിരിയേ ഉള്ളൂ.
എന്നതാ
ഇച്ചിരി പച്ചപ്പയർ ഇരിപ്പുണ്ട്,
അത് ഞാൻ കൊള്ളാം.
ഇച്ചിരി കോവയ്ക്ക ഇരിപ്പുണ്ട്, അതേ ഉള്ളൂ.
നമുക്ക് അമ്പത് രൂപയുടെ കിറ്റ് വെച്ചാൽ എന്നാന്ന്
വൈകുന്നേരമായി. നമ്മൾ തറവാട്ടിലൊക്കെ പോയിട്ട് വന്നു. ചേട്ടൻ്റെ കൈയൊക്കെ തിരുമിക്കാൻ പോയി. അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വന്നത് ചോറൊക്കെ തിളപ്പിക്കുവാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ അപാരിലും മൂക്കുചീറ്റലും ഒക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വേറെ ആരുമല്ല, പ്രാണിയാ. ഒരു കാര്യവും ഇല്ലാതെ പ്രാണി ചുമ്മാ കിടന്ന് കരയും. കുഞ്ഞുങ്ങളെ പോയി ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് നോക്കും. അങ്ങനെ ഇപ്പം നമ്മൾ നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള ചോറ് വേവിച്ച് വെച്ചു. പിന്നെ ദാ ഇത് നാളെ രാവിലെ കൊ- ഒത്തിരി നാളായില്ലേ നമ്മൾ ദോശ മാവ് അരച്ചൊക്കെ ദോശ ചുട്ടിട്ട്. ഈ പിന്നെ ഇച്ചിരി ദോശ ചൂടാവെന്ന് വിചാരിച്ചു മാവൊക്കെ അരച്ചു വെച്ചിട്ടുണ്ട്. ഇച്ചിരി വെള്ളം ചൂടാക്കാൻ വെച്ചു. നമ്മളാണെങ്കിൽ ഇന്ന് പുട്ടാണ് കേട്ടോ, വൈകുന്നേരത്തേക്ക് ഇച്ചിരി പുട്ടുണ്ടാക്കാന്നാ വിചാരിച്ചത്. സൗണ്ട് പുട്ടുണ്ടാക്കാന്നാ വിചാരിച്ചാണ്. പുട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത്തപ്പ ചേട്ടൻ ചുട്ട പുട്ടു വേണോ, കദളിപ്പഴവും കൊട്ട് കദളിപ്പഴം പായസം വേണോ പെണ്ണേ എന്നെ തിന്നാൻ.
രാവിലത്തേക്കല്ല എനിക്കത്, രാവിലത്തേക്കല്ല എനിക്കത്.
ഏ ഇന്നത്തേക്ക് തിന്നാൻ വേണ്ടി ഉണ്ടാക്കിയത്, നാളത്തേക്ക് തിന്നാനല്ല. ഇന്ന് തന്നെ തിന്നു തീർത്തോണം. ഞാൻ ഇച്ചിരിയും പൊടി എടുത്തിട്ട് ഇത് പോരാ ചേട്ടാന്ന് ചോദിച്ചപ്പോ ഏയ് ഇത് പോരാ, ഇച്ചിരോടെ വേണം ഇച്ചിരോടെ വേണമെന്നാ പറഞ്ഞത്.
ഉപ്പ് കൂടിപ്പോട്ടെ, ഉപ്പ് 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 കൂടിപ്പോട്ടെ.
അതുകൊണ്ട് ചേട്ടൻ തന്നെ തിന്നു തീർത്തില്ലേ ചേട്ടനെ ഞാൻ കൊടുക്കും. അമ്മ പിന്നെ ചേട്ടൻ തിന്നണ്ട, വേറെ ഉണ്ടാക്കി തരാം.
ഓക്കെ, അങ്ങനെയില്ല, കുഴപ്പമൊന്നുമില്ല. പഴമല്ലേ?
വേണ്ട, കൂടുതലാണെങ്കിൽ ചേട്ടൻ തിന്നു വേണ്ട.
ഏ
കൂട്ടിട്ടുണ്ടോ?
ഏതാ കിടക്കാൻ.
അടിയിൽ നിന്ന് ഇച്ചിരി എടുത്ത് നിന്നാ, വേറെ സൈഡിൽ നിന്നെടുത്ത്
ആ ഞാൻ മൊത്തം ഇളക്കിയല്ലേ? ഇല്ല, ഒട്ടുമില്ല. ഉണ്ടോ?
എന്നാ ശരിക്കും അളക്കാൻ പോണ എന്താ?
എന്തുകൊണ്ടു നോക്കിയതാ ചൂടായില്ലേ?
ഉപ്പാണെങ്കിൽ പിന്നെ ചേട്ടൻ തൊടരുത്.
തുടങ്ങാം.
കയ്യിൽ വെക്കാതെ ഞാൻ ഇങ്ങനെ വരച്ചതാ.
ഉം.
കറക്റ്റ് വര.
ഓ, വലിയ കേമായി പോയി.
നീ കാര്യ ഇത്
വെരി ഗുഡ് ബോയ്.
കൈ പോകില്ല, എന്നാലും വേണ്ടില്ല.
അതിൻ്റെ അകത്ത് കാണാൻ വേണ്ടേ? ഇവിടെ നീങ്ങി നിന്നിട്ട് കാണിക്ക.
ഇത് വർക്കിംഗ് ആണോ? അയ്യോ, എന്റെ സ്ലീപ്പ് ബോഡി ആണോ?
സ്റ്റീൽ ബോഡി അല്ല, കുടം. സ്റ്റീൽ കുടമായിരിക്കും. കുടം കുടം.
ഓ, ഇത് മോശമല്ല. പലതൊക്കെ.
ഞാനെനിക്ക് എനിക്ക് വയറൊന്നുമില്ല. ഞാൻ ഞാൻ ഡയറ്റിലാണ്, ഡയറ്റില്. ദേ, ഇപ്പൊ ഷേപ്പൊക്കെ വന്നില്ലേ നോക്കൂ.
പിന്നെ രണ്ടു ദിവസം കൊണ്ട് ഭയങ്കര ഷേപ്പ് വന്നേക്കണം കേട്ടോ.
ചവിട്ടിയാണ്.
ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ ഞാൻ പറയാം. ഒന്നൊന്നര ആഴ്ച, പ- പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ പറയാം. ഓക്കെ.
ആ, തീരുകയാണ്.
വെള്ളം പോയില്ല.
ഈ തുള്ളണ നീ.
ആ, അത്രയൊന്നും വേണ്ട.
ആ, അത്രയും തിന്നു പോയി പോയി തിന്നടാ.
ഇല്ല ഇല്ല, ഞാൻ പഴം തന്നായിരുന്നു നമുക്ക് രണ്ടു.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനൊരു കഷ്ണം മീൻകറി, അല്ല രണ്ട് കഷ്ണം മീനും ഇച്ചിരി പുട്ടും പഴവും, ചേട്ടന് ഇച്ചിരി പുട്ടും ചിക്കനും, ഇവിടെ ആൻസൂട്ടിന് ഇച്ചിരി പുട്ടും ഒരു ഒരു ഗ്ലാസ് പാലും.
ഇപ്പം തീർന്നു.
ഇവിടെ എല്ലാവരും ചോദിച്ചു പാല് വാങ്ങാറില്ലേ പാല് വാങ്ങാറില്ലേ എന്നും കട്ടൻ. ചേട്ടന് പാല് പറ്റത്തില്ല. ചേട്ടന് പാല് കുടിച്ചിട്ടുണ്ടെങ്കിൽ, പാൽ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടന് എന്തോ ഒരു ബുദ്ധിമുട്ട് പണ്ട് പോലെ തോന്നാറുണ്ട്.
പഞ്ചസാര ഇട്ടില്ലായിരുന്നോ അമ്മേ?
ആ, ഇച്ചിരി ഇട്ടുള്ളൂ, എനിക്ക് ഡയറ്റാ.
എന്നാ?
പാല് കുടിച്ചാൽ ചേട്ടന് നെഞ്ചെരിയൂന്ന്.
അവിടെ നിന്ന് ഗോതമ്പ് പുട്ടാണ്.
അപ്പം ഏ എന്നാ അപ്പം നമ്മൾ കഴിച്ചിട്ട് വരാം. ഈ കാണുന്നത് ഞാന് നേരെയാണോടാ കാണണേ?
ആ, വേണം. ആ.
ഈ കാണുന്നത് ആൻസ്, ഈ കിടക്കണത് ചേട്ടൻ. കാണാൻ പറ്റുന്നുണ്ടോടാ?
ആ.
ഏ അപ്പം ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണേ.
ആ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
വീണ്ടും പുതിയ വിശേഷം പുതിയ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും.
Designing Bindu Dreams.
Designing off Bindu'Zz Dreamzz, Bindu and Ans.
Bye bye.
Bye.
ഇതുകൊണ്ട് ഗുണമില്ലായിരുന്നു.
നിർത്തടാ.